ഹലോ ഫ്രണ്ട്സ്, പതിവ്രത യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത്
പതിവ്രത എന്ന് പറയുന്നത് അത്രയ്ക്കും വലിയ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണോ? ഇന്നത്തെ കാലത്ത് ഒരാൾ പതിവ്രത ഇരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര വലിയ കാര്യമാണ്. ഒരു ബെസ്റ്റി, അഞ്ചാറ് കാമുകന്മാര്, നാലഞ്ച് ഭർത്താക്കന്മാരുള്ളതിനെക്കാട്ടിലും നല്ലതാണ് പതിവ്രതയായിട്ടിരിക്കുന്നത്.
ഞാൻ രാവിലെ നാല് മണിക്ക് തന്നെ എണീക്കുവാണ്. നാല് മണി
നാല് മണിക്ക് എണീക്കുന്നതുകൊണ്ട് എന്താ പ്രശ്നം? നാല് മണിക്ക് എണീക്കാൻ അത്രത്തോളം ഡെഡിക്കേഷൻ, അതുപോലെ അത്രത്തോളം നമ്മുടെ വീടിനോടൊരു ഇഷ്ടം, ഭർത്താവിനോട് മക്കളോട് അത്രയൊരു ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ചാൽ നാല് മണിക്ക് എണീക്കാൻ പറ്റും. എന്നെ കൊണ്ട് ഒരിക്കലും നാല് മണിക്ക് എണീക്കാൻ പറ്റത്തില്ല. നാല് മണിക്ക് എണീക്കുന്ന അത്രയും നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
എണീറ്റ് മീൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെളിയിൽ വെക്കാൻ അലാറം വെച്ചാണ് ഞാൻ എണീക്കുന്നത്. പിന്നെ
ഉറങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അലാറം വെച്ചിട്ടില്ലേ, നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെളിയിൽ വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മീനിന്റെ കട്ടി വിടില്ലല്ലോ. അത് എടുത്ത് വെളിയിൽ വെച്ചാലേ കറക്റ്റ് ടൈമിൽ നമുക്ക് വേവിക്കാൻ പറ്റത്തുള്ളൂ.
മോട്ടോട്ടിന്റെ കാല് ഞാൻ തൊട്ട് വന്നിച്ചിട്ട് നേരെ കിച്ചണിലേക്ക് പോവാണ് അമ്മായി.
മോട്ടുവേട്ടനാരാണെന്ന് എനിക്കറിയില്ല. ഭർത്താവിനെയാണ് ഉദ്ദേശിച്ചതെങ്കിൽ ഭർത്താവിന്റെ കാലത്തൊട്ട് വന്നിക്കുന്നത് അത്രയ്ക്ക് മോശം കാര്യമല്ല.
അപ്പൊ അടുക്കളയിൽ കയറിയപ്പോഴത്തേക്ക് രണ്ട് തേങ്ങ ഇത് ഞാൻ തന്നെ
അമ്മായി അമ്മയ്ക്കും വീട്ടുകാർക്കും കോഫി ഉണ്ടാക്കി കൊടുക്കുന്നത് ഭയങ്കര മോശമുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മുതിർന്നവരെ ബഹുമാനിക്കുന്നതും അതുപോലെ മുതിർന്നവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നതും നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. ഇതൊരു ട്രോൾ വീഡിയോ ആണ്.
വെച്ചുണ്ടാക്കിയ തേങ്ങയാണ് കേട്ടോ. ഞാൻ ഒന്നും പുറത്തുനിന്ന് വാങ്ങാറില്ല, എല്ലാം ഗാർഡനിൽ തന്നെ ഉണ്ടാവും. എന്റെ കുഞ്ഞുനാൾ
വീട്ടിലിരിക്കുന്ന ആൾക്കാര്, എൻ്റെ ഉമ്മച്ചിയൊക്കെ അതുപോലെ ഞാൻ കണ്ടിട്ടുണ്ട്, ഞങ്ങളൊക്കെ നാട്ടുമ്പുറത്തുള്ളവരാ. അവർക്ക് അത്യാവശ്യം പച്ചക്കറികളൊക്കെ അടുക്കള തോട്ടം എന്ന് പറഞ്ഞൊരു കുഞ്ഞു തോട്ടം ഉണ്ടാക്കി ഈ വിഷം അടിക്കാത്ത സാധനങ്ങളൊക്കെ അവിടെ നിന്ന്, അതായത് ചെറിയ വലിയ സംഭവങ്ങളിൽ നിന്ന് കുഞ്ഞു മുളകോ അല്ലെങ്കിൽ വെണ്ടയ്ക്കോ പാവയ്ക്കോ അങ്ങനെ കുഞ്ഞു സാധനങ്ങളൊക്കെ അവർ കൃഷി ചെയ്തെടുക്കുന്നത് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. കാരണം എത്രയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ കണ്ടമാനം വിഷം അടിച്ച് കിട്ടുന്നതിനേക്കാളും ഉള്ളതെങ്കിലും നല്ലതായിട്ട് ഉണ്ടാക്കുന്നത് നല്ലതല്ലേ?
തൊട്ടുള്ള തീരുമാനമാണ് വല്ലവന്റെ അടുക്കളയിൽ പോയി കിടന്ന് പണിയെടുക്കാന്നുള്ളത്. ഈ വീഡിയോ കൊണ്ട് ഞാൻ എന്താ
വല്ലവന്റെ അടുക്കള എന്നുള്ളത് എന്താണെന്ന് എനിക്കറിയില്ല. ഏതെങ്കിലും ഒരാൾ അടുക്കളയിൽ കയറി പണിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായിരുന്നാലും വാ നിറച്ചും വയറ് നിറച്ചും ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല.
ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ കേരളത്തിലെ എല്ലാ സ്ത്രീകളും വല്ലവന്റെ അടുക്കളയിൽ പോയി കിടന്ന് പണിയെടുത്ത് ജീവിതം
അങ്ങനെ പറഞ്ഞ് ആരെങ്കിലും വീഡിയോ ഇടാറുണ്ടോ വല്ലവന്റെ അടുക്കളയിൽ പോയി കിടന്ന് പണിയെടുത്ത് ജീവിക്കുക എന്നുള്ളത്? പക്ഷേ സ്വന്തം വീട്ടിലെ പണികൾ എടുക്കുന്നത് ഇത്രയും വലിയ കുറ്റമാണെന്നുള്ളത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക.
പുലർത്തണമെന്നാണ്. അതുപോലെ തന്നെ സ്വന്തമായിട്ട് അഭിപ്രായം ഒന്നും അല്ലാതെ മിഷൻ കണക്കിന് പണിയെടുത്തോണ്ടേ ഇരിക്കണം. എനിക്ക് യൂട്യൂബ് വരുമാനം തരുന്ന കാര്യം നിങ്ങൾ മണ്ടന്മാർക്ക് അറിയത്തില്ലല്ലോ.
ഈ പറഞ്ഞ ചേച്ചിക്ക് യൂട്യൂബ് വരുമാനം കൊടുക്കാറില്ല കേട്ടോ. ചേച്ചി പിന്നെ വേറെ പണിയെടുത്തിട്ടാണ് ജീവിക്കണത്.
എനിക്കിത് പതിനഞ്ച് കൂട്ടം കറികളെ ഇരുപത്തഞ്ച് കൂട്ടം കടികളേ ഉള്ളൂ ഗൈസ്. അപ്പൊ ഇത്ര
ഈ പതിനഞ്ച് കൂട്ടം കറികളോ ഇരുപത്തഞ്ച് കൂട്ടം കറിയൊക്കെ വെക്കാനായിട്ട് ഇതെന്താ ഹോട്ടൽ നടത്തുന്നു? അഥവാ ഒന്നിൽ കൂടുതൽ കറികളും കടികളും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു പെണ്ണ് അടുക്കളയിൽ ഒരു യുദ്ധം തന്നെ ചെയ്യണം. അത് ഭയങ്കര ചെറിയൊരു കാര്യമല്ല. എന്തായിരുന്നാലും ഭയങ്കര അൺറലവൻ്റ് ആയിട്ടുള്ള ഒരു ട്രോളായി പോയി ഈ ചേച്ചി ഇട്ടത്. അതെനിക്ക് അത്രയ്ക്ക് പിടിച്ചിട്ടില്ല.
എന്റെ ഇന്നത്തെ അടുത്ത ബ്ലോഗായിട്ട് വേഗം തന്നെ വരാൻ കേട്ടോ.
കാരണം ഒരേ ഫീൽഡിൽ നിൽക്കുന്ന രണ്ടുപേര് രണ്ടുപേരും ഇടുന്ന കണ്ടന്റ് വേറെ ആണെങ്കിലും സെയിം ഫീൽഡിൽ നിൽക്കുന്നവർ തമ്മിൽ ഒരാളെ ഇങ്ങനെ പറയുന്നത് ഭയങ്കര നല്ലൊരു കാര്യമല്ല. ഇത് ഞാനിപ്പോ പറയും, ഞാൻ ഒരാളുടെ പേര് മെൻഷൻ ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. അവരവരുടെ സ്പെസിഫിക് ആയിട്ടുള്ള ഡയലോഗ് എടുത്ത് മെൻഷൻ ചെയ്ത് പറയുമ്പോഴത്തേനും കമന്റ് ബോക്സിനകത്ത് ആരെയാണോ പറഞ്ഞേക്കുന്നത് ആ പുള്ളിക്കാരിക്ക് എത്രത്തോളം ഹെർട്ടാവുമെന്ന് ആലോചിക്കണം. നമ്മൾ നിൽക്കുന്നത് അവരുടെ പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിലാണെന്നും ആലോചിക്കണം. ഇത് പറയാൻ വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇത് പറയാൻ ഞാൻ ആരാണെന്ന് ചോദിച്ചാൽ.